വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ, വൈകുന്നേരമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അതിനായിട്ട് ഇതാ ഒരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 1 കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു 1/4 കപ്പ് അളവിൽ മൈദയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഉണ്ടല്ലോ അതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം പൊടിച്ചതും അതുപോലെ തന്നെ നമ്മളിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര മെൽറ്റ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതെല്ലാം കൂടി ഞാനൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഈ ഒരു ഇതിൽ നമുക്ക് നല്ല ലൂസായിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതിലേക്ക് ഇനി ഞാൻ ഒന്നും കൂടി ലൂസാക്കാൻ വേണ്ടി ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഒരു ലൂസിനനുസരിച്ച് ചേർക്കണം. എത്രയാണെന്ന് ഇപ്പം ഈ അളവ് ഞാൻ പറയുന്നില്ല. നിങ്ങളിതാ ഞാൻ ഈ ഒരു ലൂസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അത്രയ്ക്കും തേങ്ങാപ്പാലാണ് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കണ്ടോ. എന്നിട്ട് നമ്മൾ ഒരു പാത്രം, ഒരു പരന്ന പ്ലേറ്റോ എന്തെങ്കിലും എടുത്താൽ മതി. അതിലേക്ക് നെയ്യൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു ലൂസിൽ നമ്മൾ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് കട്ടിക്കാവരുത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ രണ്ടെണ്ണമായിട്ട് ഉണ്ടാക്കിയെടുക്കണം. ഇനി നമുക്ക് ഇതിനെ ഒരു ആവിച്ചമ്പിലോട്ട് വെച്ച് കൊടുത്തിട്ട് അതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക ആദ്യം. എന്നിട്ട് ആവിച്ചമ്പ് അടച്ച് വെച്ചിട്ട് ഒരു 25 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Take care. Thank you for watching.